അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ ത്രീയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉസ്താദിനിപ്പോൾ ramalan മാസം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഇനി ഫിത്ർ സക്കാത്തിന്റെ സമയം, ആ സമയത്തിൽ കുറേ ചർച്ചകൾ, കുറേ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന ചില ആളുകൾ ramalan മുപ്പത് പൂർത്തിയാകുന്നെന്ന് അസറിൻ്റെ ശേഷം കൊടുക്കുന്നുണ്ട്. അസർ അസറിന് ശേഷം കൊടുക്കും, ചിലപ്പോൾ പിന്നെ മഗ്‌രിബിന് ശേഷം കൊടുക്കും. ഇത് ഈ സമയത്ത് അസറിന് ശേഷം കൊടുത്താൽ ആ സക്കാത്ത് വീടുമെന്നാണ്.
ഫിത്ർ സക്കാത്ത് നമുക്ക് ramalan ഒന്ന് മുതൽ തന്നെ കൊടുക്കാം, ജായിസാണ്, കൊടുക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. പക്ഷെ അവിടെയുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പെരുന്നാൾ മാസം കാണുന്ന സമയത്ത് കൊടുത്ത ആൾ കൊടുക്കാനും വാങ്ങിയ ആൾ വാങ്ങാനും അർഹനാവണം, അല്ലെങ്കിൽ ആ സക്കാത്ത് കൂടില്ല.
ഉം. അർഹനാണോ? ഉം.
അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ മുപ്പത് പൂർത്തിയായിട്ട് ഒരാൾ എന്ത് ചെയ്തു, അസറിന് കൊടുത്തു, ആ ദിവസം പൂർത്തിയായതിനു മുമ്പ് കൊടുത്തു, കുഴപ്പമൊന്നുമില്ല.
ഉം.
മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോഴും ഓന് ബേം കൊടുക്കണോ കൊടുക്കാനും വാങ്ങണോ വാങ്ങാനും അർഹനാണ്, സക്കാത്ത് വീടി.
ഉം. അർഹനാണ്.
അല്ലെങ്കിൽ സക്കാത്ത് പിന്നെ മടക്കി കൊടുക്കേണ്ടി വരും, അത് വീടൂല,
ഉം, ഉം. വിടൂല. ആ, അപ്പോൾ അതേപോലെ തന്നെ അതിൽ പെട്ട സംശയമാണ്, ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഒരാൾ ഫിത്ർ സക്കാത്ത് കൊണ്ടുവന്നുണ്ട്, ഇതേ അരി തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ആദ്യത്തെ അതാണല്ലോ സാധാരണ ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനം, അതാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഇത് തന്നെ ഞാൻ എന്ത് ചെയ്തു, വേറെ ആൾക്ക് എൻ്റെ ഫിത്ർ സക്കായിട്ട് കൊടുത്തു വീടും എന്നാണ് പറയുന്നത്.
വീടും. ആ കാരണം അതിന് വിരോധമൊന്നുമില്ല. കാരണം നമ്മളുടെ മിൽക്കായി, നമുക്ക് ആ സാധനം തന്നു, നമ്മളുടെ അധികാരത്തിലായി, നമ്മളത് നമ്മളെ സാധനം എടുത്തിട്ട് വേറൊരാൾക്ക് കൊടുക്കുകയാണ്, അതിന് കുഴപ്പമൊന്നുമില്ല.
മിൽക്ക് അധികാരത്തിലായി. അതെ അതെ. മറ്റൊരു സംശയം ഫിത്ർ സക്കാത്തിൽ തന്നെ മുദ്ദിൻ്റെ തൂക്കത്തിൻ്റെ കണക്കിലാണ് പല സംശയമാണ്. എത്രയാണ് അരി, എത്രയാണ് തൂക്കം കൊടുക്കേണ്ടതെന്നാണ്. അപ്പോൾ നമ്മൾ തൂക്കം അതൊരു മാനദണ്ഡമാക്കാൻ പാടുണ്ടോ?
ഫിത്ർ സക്കാത്തിന്റെ അരി പിന്നെ നൽകുമ്പോൾ തൂക്കം മാനദണ്ഡാക്കാൻ കഴിയില്ല.
ഉം.
കാരണം എന്താ വെച്ചാൽ ഓരോ അരിയും ഓരോ രീതിയിലാണ് വരുന്നത്. മുദ്ദ് കണക്കാക്കുമ്പോൾ ചിലത് അറുന്നൂറ്റമ്പത് ഗ്രാം വരുന്നുണ്ട്, ചില അരി കുറച്ച് കനമുള്ളത് എഴുന്നൂറ് വരുന്നതും എഴുന്നൂറ്റി അമ്പത് വരുന്നതൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ഇത്ര തൂക്കം എന്ന് പറഞ്ഞിട്ട് ഒരു നിശ്ചിതമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല.
ഉം.
അപ്പൊ നാല് മുദ്ദാണല്ലോ ഒരു സ്വാഗ്.
ഉം.
അപ്പൊ ഒരു മുദ്ദ എത്രയാണെന്നുള്ളത് തൂക്കം പറയാൻ ബുദ്ധിമുട്ടാണ് അർത്ഥം. മൂന്നേ ഇരുന്നൂറ് മില്ലി ലിറ്റർ ആണ് ഒരു സ്വാഗ് എന്നാണ് ഫിക്കിന്റെ കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഉം.
മൂന്നേ ഇരുന്നൂറ് മില്ലി ലിറ്റർ, അവിടെയും തൂക്കല്ല, ലിറ്റർ കണക്കാ പറഞ്ഞേ, മൂന്നേ ഇരുന്നൂറാണ്.
ഉം. ഉം. ഇത്രയാണോ?
അപ്പോ നമ്മളിപ്പോ ഏറ്റവും ചെയ്യാൻ പറ്റിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മുദ്ദുപാത്രം മുദ്ദുപാത്രം ഇപ്പൊ ലഭ്യമാണ്.
ഇത് മാത്രമാണ്. ആ. ഉം.
അല്ലെങ്കിൽ പിന്നെ അളവ് നോക്കാതെ ഒരു എണ്ണൂറ് ഗ്രാമോ അല്ലെങ്കിൽ ഒരു എഴുന്നൂറ്റി അമ്പത് ഗ്രാമോ ഒക്കെ അരി വാങ്ങണം, ഒരു മുദ്ദ് കണക്കാക്കിയിട്ട്.
ഉം. ഉം. ഉം.
കൂടിയാലും കുഴപ്പമില്ല, കുറച്ച് കുറയാതിരിക്കാൻ വേണ്ടിയിട്ട്.
കൂടിയ കുഴപ്പമില്ല, കുറവായിരിക്കും. ഉം.
അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു മുദ്ദിന്റെ പാത്രം വാങ്ങി നാല് പാത്രം ഒരു സാ കണക്കാക്കിയിട്ട് കൊടുക്കണം.
ഉം. ഒരു സാ- ആ.
അങ്ങനെ ചെയ്യണം.
അപ്പൊ നോമ്പിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന സമയത്ത് നോമ്പ് നോൽക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ മുദ്ദ് കൊടുക്കുമ്പോഴും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്.
ആ അപ്പൊ മുദ്ദ്, ഒരു മുദ്ദ്. ഉം. ഉം, ഞാൻ അപ്പൊ പിന്നെ മുദ്ദ് പാത്രം ഇല്ലാത്തവർക്ക് ഒരു എണ്ണൂറ് ഗ്രാം ആയാലും പിന്നെ ഏതായാലും കുറയില്ലാന്ന് തീരുമാനിക്കാം.
ഉം. കുറയില്ല.
ഉം. അപ്പൊ അത് കണക്കാക്കിയിട്ട് തൂക്കാണ്.
പല അരികൾക്കും പല തൂക്കാണല്ലോ അരി വെച്ച്.
തൂക്കി നോക്കിയപ്പോ അങ്ങനെ ഒരുപാട് അരി പലതും പല രീതിയിലാണ് അളവായിട്ട് കാണുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇത്ര എന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല എന്നർത്ഥം.
കഴിയില്ല. ഇനി നമ്മൾ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് നിയ്യത്ത് ഏതൊക്കെ രൂപത്തിലാണ്? ഇപ്പോൾ ഒരു വീട്ടിലെ ഒരു വീട്ടുകാരൻ അവരുടെ ഫാമിലി മൊത്തത്തിൽ കൊടുക്കുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് നിയ്യത്ത്?
ആരാണോ സക്കാത്ത് കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആള്, അയാളാണ് സക്കാത്ത് കൊടുക്കുന്നത് എങ്കിൽ കൊടുക്കുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യുക, നീക്കി വെക്കുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യുക.
ഉം. ഉം.
അപ്പൊ ഫിത്ർ സക്കാത്തിന്റെ അരി നമ്മൾ നീക്കി വെക്കുകയാണ്, ഇതിന്ന ഇന്നാളുടെ ഫിത്ർ സക്കാത്തിന്റെ മാറ്റി വെക്കുകയാണെങ്കിൽ ആ സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്ക് എന്ത് ചെയ്യാം, നിയ്യത്ത് ചെയ്യാം.
ഉം. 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 ഉം.
അല്ലെങ്കിൽ ഇനി ഉത്തരവാദിത്തപ്പെട്ട ആൾ ഇവിടെ സ്ഥലത്തില്ലെങ്കിൽ അയാൾക്ക് വക്കാലത്താക്കാം.
ഉം.
ഇപ്പൊ ഭർത്താവാണെങ്കിൽ ഭാര്യനെ വിളിച്ച് വക്കാലത്താക്കണം.
ഉം.
കാരണം ഭാര്യന്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട ഭർത്താവാണ്.
ഭർത്താവാണ്.
അപ്പൊ അവൻ ഇവിടെ സ്ഥലത്തില്ല. അപ്പൊ അവര് ഞാനിങ്ങനെ എന്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി എന്റെയും കുട്ടികളുടെയും ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി ഇപ്പാന്റെയും ഉമ്മാന്റെയും തന്നെ വക്കാലത്താക്കി.
ഉം.
അല്ലെങ്കിൽ ഇപ്പാനോട് പറയാം, ഞാനിങ്ങനെ എന്റെ ഭാര്യന്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ നിങ്ങളെ വക്കാ വക്കാലത്ത് കൊടുക്കണം.
ഉം.
അല്ലാതെ പെരയിലുള്ള ആരെങ്കിലും കൊടുത്തോണ്ട് കാര്യമില്ല.
കൊടുക്കുന്നതല്ല.
എന്നിട്ട് പിന്നെ അവരെന്ത് ചെയ്യണം, അത് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മാറ്റി വെക്കുന്ന സമയത്ത് നിയ്യത്തിനെ കരുതണം.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് വിതരണം ചെയ്യേണ്ടത്.
ആ, അപ്പോൾ ഭാര്യയുടേത് ഭർത്താവ് കൊടുക്കുകയാണ്, അതുപോലെ മക്കൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഭർത്താവിനാണ് അതിന്റെ ഉത്തരവാദിത്വം നിയ്യത്ത് ചെയ്യണത്.
ഉത്തരവാദിത്തം ചെയ്യണം.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവിടെ സ്ഥലത്തില്ലെങ്കിൽ ഭാര്യയ്ക്ക് വക്കാലത്ത് കൊടുക്കണം.
വക്കാലത്ത് കൊടുക്കാം.
നമ്മളിത് നീക്കി വെക്കുന്ന സമയത്ത് ഇതെൻ്റെ എൻ്റെ കുട്ടീൻ്റെ ഇത്ര സക്കാത്താണ്, അങ്ങനെ പ്രത്യേകം നമ്മൾ നിയ്യത്ത് ചെയ്യണം.
ഫിത്ർ സക്കാത്താണ് നിയ്യത്ത് ചെയ്തിട്ട് കൊടുക്കണം.
അപ്പോൾ ഇതിലുള്ള സംശയം, ഇപ്പോൾ വിദേശത്തുള്ള ഒരു ഭർത്താവാണ്, വീട്ടുകാരനാണ്, അപ്പോൾ അവരുടെ സക്കാത്ത് ഫിത്ർ സക്കാത്ത് ഇവിടെ നാട്ടിലാണ് കൊടുക്കുന്നത്, അവിടെയാണ് കൊടുക്കുന്നത്, എപ്പോഴും സംശയം.
എല്ലാ കൊല്ലും ആളുകൾക്കുണ്ടാവുന്ന ഒരു സംശയമാണ്, എത്ര തീർത്താലും തീരാത്ത സംശയം.
ഉം. ആ.
സക്കാത്ത് നക്കൽ ചെയ്യൽ ഹറാമാണ് എന്നാണ് തുർക്കിയിലൊക്കെ ഉള്ളത്.
ഉം, ഉം.
അഥവാ കൊടുക്കുന്ന ആളുടെ ആ സ്ഥലത്ത് നിന്ന്, ആ ബലത്തിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് അത് നക്കൽ ചെയ്യൽ ഹറാമാണ് എന്ന് ഒരഭിപ്രായം, മുഅ്തമദായ അഭിപ്രായം.
ഉം. ഉം. ഉം.
സക്കാത്ത് നക്കൽ ചെയ്യൽ ഹറാമാണ്, അവിടെ തന്നെ കൊടുക്കണം.
ഉം. ഉം.
അവിടെ ബന്ധപ്പെട്ട ആളുകൾ ഇല്ലെങ്കിലാണ് പിന്നെ അടുത്ത മഹലിലേക്ക് നക്കൽ ചെയ്യേണ്ടത്.
ഭാര്യയെ കൊടുക്കണം. ഉം.
അപ്പൊ ഭർത്താവിന്റെ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ മാസം കാണുന്ന സമയത്ത് ഭർത്താവ് എവിടെയാണോ അവിടെയാണ് കൊടുക്കേണ്ടത്.
ഉം. ഉം.
അപ്പൊ ഒരു നിലക്കും അവിടെ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം, അഥവാ അവിടെ ഭക്ഷ്യവസ്തുക്കൾ വാങ്ങാനാളില്ല, അങ്ങനെയൊക്കെ വന്നാൽ അതിന്റെ അടുത്ത സ്ഥലത്തേക്ക് നീക്കം ചെയ്യാം.
ഉം. ആളില്ല. അപ്പൊ ഗൾഫിലേക്കുള്ള പ്രശ്നം ഇപ്പൊ അതാണ്.
അതാണ് ഗൾഫില് ഒക്കെ ഉള്ള ആളുകൾക്ക് ചിലപ്പം ആ ഗൾഫ് കൺട്രി തന്നെ അങ്ങനെ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സംവിധാനം ഇല്ല, പൈസ പിരിച്ചുകൊണ്ടുപോലൊക്കെയാണ് ഉദാഹരണം പറയാം.
ഉം. ഇല്ല.
അപ്പൊ പൈസ പിരിച്ചു കൊണ്ടുപോയി ഷാഫി മദ്ഹബിൽ ഒരിക്കലും അംഗീകൃതമല്ല, ധാന്യമായിട്ട് തന്നെ കൊടുക്കണം.
ഉം. ധാന്യമായിട്ട് കൊടുക്കണം.
ആ സാഹചര്യം വരുമ്പോൾ ഫിത്ർ സക്കാത്ത് നക്കൽ ചെയ്യാമെന്ന രണ്ടാമത്തെ കൗല് തഖ്ലീദ് ചെയ്തിട്ട് ഭർത്താവിന്റെ ഫിത്ർ സക്കാത്ത് ഇവിടെ നാട്ടിലും കൊടുക്കാം.
ഉം. കൊടുക്കാം.
പക്ഷെ അതിന് മാനദണ്ഡം എന്താണ്? അവിടെ കൊടുക്കാൻ ഒരു നിലക്കും പറ്റാത്ത സാഹചര്യമാണ്.
പറ്റാത്ത സാഹചര്യം.
ആ ആ ബലത്തിലും തൊട്ടടുത്ത ബലത്തിലും കൊടുക്കാൻ അവർക്ക് കഴിയില്ല.
ഉം.
അപ്പൊ പിന്നെ സക്കാത്ത് നക്കല് ചെയ്യാം.
ഉം.
അതിന് അത് നല്ല ബലമുള്ള അഭിപ്രായം തന്നെയാണ്, മുഴുത്തമതല്ല എന്ന് മാത്രം.
ഉം. മാത്രമല്ല.
അപ്പൊ ആ അഭിപ്രായം സ്വീകരിക്കാൻ എന്ന് ഒരുപാട് ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മളത് ഒരിക്കലും എന്ത് ചെയ്യില്ല, അത് നിങ്ങൾ പ്രവാസികളെ ഫിത്ർ സക്കാത്ത് ഇവിടെ കൊടുത്തോളൂ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ആ.
അത് അവിടെ തന്നെ കൊടുക്കണം.
കൊടുക്കണം.
അവനക്ക് ഒരു മാർഗവും ഇല്ല, പൈസ പിരിച്ചു കൊണ്ടുപോവാണ്, അല്ല വേറെ മാർഗമൊന്നും ഇല്ലെങ്കിൽ അത് വേണ്ട, ഇങ്ങോട്ട് വിളിച്ചു പറയാം, എന്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കാം.
ഉം. ആ.
പക്ഷെ അപ്പോ ഈ രണ്ടാമത്തെ കൗല്, ഷാഫി ഇമാമിന്റെ രണ്ടാമത്തെ കൗല് തക്ലീദ് ചെയ്തിട്ട് ഇവിടെ ഫിത്ർ സക്കാത്ത് കൊടുക്കാം
അതിന്റെ കൂട്ടത്തില് നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക് അങ്ങനെ പ്രവണത ഉണ്ട്, അതിന്റെ പൈസ കൊടുത്താൽ മതി.
പറ്റില്ല. ഷാഫി മദ്ഹബിൽ ധാന്യം ധാന്യമായിട്ട് തന്നെ കൊടുക്കണം,
ആ, നമ്മുടെ നാട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തു ആണ് കൊടുക്കണമെന്ന് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞു.
ഭക്ഷ്യവസ്തുവാണ് കൊടുക്കേണ്ടത്. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതന്നെ ഹനഫിയിലാണ് പൈസ കൊടുത്താൽ വീടുക, ഷാഫിയിൽ ഒരിക്കലും പൈസ കൊടുത്താൽ ഫിത്ർ സക്കാത്ത് വീടില്ല.
ഉം. ആ. ഉം.
അപ്പൊ അത് ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെ.